ഒക്കെ ഇരുപത്തെട്ട് ഇരുപത്തിയേഴ് മേനി, മുപ്പത് മേനിയൊക്കെ, മുപ്പത് മേനി. കൊടുക്ക് കൊടുക്ക്, കച്ചവടം നടക്കട്ടെ. കൊടുത്തില്ലേ? വലിയ പോത്തുകൾ കേട്ടോ.
വില കമ്മിയുള്ളൂ കേട്ടോ, വില കമ്മിയുള്ളൂ.
വില എത്ര?
വില വിലയൊക്കെ പാമ്പ് പോലെ കൊടുക്കാം. ആറേ മുക്കാൽ വില പറയുന്നത്.
പെരുമ്പിലൈനാട്ടിയും കുറഞ്ഞ പെരുമ്പിലൈനാട്ടിയും ഏ ഇങ്ങോട്ട് കൊടുത്ത വേറെ കൊടുന്നാ അത്.
ഏ പെരുമ്പിലായിട്ട് എഴുപത്തിനാല് എഴുപത്തഞ്ച് പറഞ്ഞല്ലേ? ആ ഇത് വേറെയാണേ.
ഏ മറ്റൊക്കെ കൊടുത്ത്
അതൊക്കെ കൊടുത്തു. അതൊക്കെ ഫുള്ള് ആ തലക്കുന്നുണ്ട് ഒമ്പാണ് ആറേ മുക്കാൽ മിനി കൊടുക്കാം.
ഇത് എത്ര പറഞ്ഞു? ആ തലക്കലിനുണ്ട് ആറേ മുക്കാല് മേനി.
ആ
വാണിയംകുളം ചന്തയിലാണ് കേട്ടോ ഉള്ളത്. ആറേ മുക്കാല് മേനിക്ക കൊടുക്കാന്ന് പറഞ്ഞു. അവിടെ ഒരാൾ പിടിച്ചിരിക്കുന്നുണ്ട്, അങ്ങോട്ട് പോണ്ടല്ലോ വെച്ചിട്ടാ.
നല്ല പോത്തളാണ്.
ആ അല്ല, അജ്ജി പെരുന്നാക്ക് വളർത്താൻ പറ്റിയാണ്. ഒന്നര മാസം കൊണ്ട് ഇറച്ചണ്ട് കയറും അല്ലേ?
ഓ
ഇവിടെ പോരിട്ടാ. വെയില് ചൂടാവണായിട്ട് വന്ന് മുമ്പ് കന്ന് മേടിച്ച് പോയിക്കോളി. അറുപത്തിമൂന്നല്ലേ? അറുപത്തിമൂന്നല്ലേ പറഞ്ഞ്?
ആറേ മുക്കാൽ ആറേ മുക്കാൽ.
ആറേ മുക്കാല് മേനി. പറച്ചിലങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെന്റിലൊക്കെ കൊടുക്കും.
പെരുമ്പിലായി ഇതിന് ചെറിയ കന്ന് ഞങ്ങൾ എഴുപത്തഞ്ച് പേര് പറഞ്ഞ
ആ
നിലവാരമുണ്ട്, പാട നിലവാരമുണ്ട്.
ആ നിലവാരമുണ്ട്. വാണിയംകുളം ചന്ത കുറച്ച് നിലവാരമുണ്ട്.
അങ്ങനെ കൂട്ടിക്കളി ഞാൻ പറഞ്ഞത് വേല ഞാൻ പറഞ്ഞത് വേല ഞാൻ പറഞ്ഞത്.
വലിയ കന്നുകളിട്ടാ, ഒരു സൈഡിൽ നിൽക്കണ കന്നുകളത്.
ആ പയ്യ എങ്ങനെ പോയി രണ്ടുണ്ടാവില്ല ഒറ്റ.
ചേടപ്പോത്തുകളിട്ടാ, വലിയ ചേടപ്പോത്തുകൾ.
ഞാൻ കൊണ്ടായിക്കോട്ടെ വീട്ടിൽ.
ആയിരം അയ്യായിരം കൂട്ടി വലിയ പോത്ത് കൊടുക്കണേ എന്ത് പ്രേമേ.
ഈ വലിയ പോത്ത കച്ചവടം ട്ടാ.
അതാണ് അതാണ് ചെയ്യേണ്ടത്.
പിന്നെ ആന്ന് വേണ്ടാന്ന് വേണ്ടാന്ന് വേണ്ടാന്ന്.
ഇതനക്കട്ട് തരാലോ ചേട്ടാ, ഇതനക്കട്ട് തരാലോ ചേട്ടാ. ഇതേനാട്ട് പോത്ത്
ഏകലിട്ടില്ല.
ഏകല്ല മേടിച്ചാ? ഇജ്ജ് മേടിച്ചാ?
വലിമൂറ് കൊടുത്താൽ എൺപത്തഞ്ചെന്ന് പറയും.
ഇതാ കുറയോ?
കുറഞ്ഞത് കുറയും.
എത്ര കുറയോ?
കുറയണം എന്നല്ല വിചാരിക്കണത്, നിങ്ങൾക്ക് കൂട്ടി കിട്ടണമെന്നാ ഞാൻ വിചാരിക്കണത്. നിങ്ങൾ കുറയോ എന്ന് ചോദിച്ചാൽ ചോദിക്കാം, നിങ്ങൾക്ക് ചോദിക്കാം, കണ്ടിന് ചോദിക്കാം, അതിനാലോചിക്കല്ലേ ചന്തല്ലേ.
ഏ.
ഇത് കൊണ്ടുപോയിക്കോളാക്കോ, ഇതൊരു പോത്താ.